നമ്മുടെ പ്രതിജ്ഞകൾക്ക് നാം പരുക്കേൽപ്പിക്കുന്നു. നിന്നിൽ തന്നെ ഈശ്വരനുണ്ട് എന്ന് നീ തന്നെ തിരിച്ചറിയുമ്പോൾ പരിഭവങ്ങളാണ്. എനിക്കതില്ല, ഇതില്ല, ഈശ്വരൻ അത് തന്നിട്ടേ പോകാവൂ, ഇത് തന്നിട്ടേ പോകാവൂ. വീണ്ടും ശങ്കരൻ തെങ്ങേ തന്നെ. മനസാ വാചാ കർമ്മണ.
Our skin is the mirror of our soul. Our skin is our largest sensory organ. Our skin needs a healthy microbiome balance. This is regulated by its pH value, which protects the skin from pathogens, cold and ultraviolet rays. SebaMed protects your skin.
മനസാ വാചാ കർമ്മണ. കർമ്മണ.
നമസ്കാരം. മനസാ വാചാ കർമ്മണയുടെ വ്യത്യസ്തമാർന്ന മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നമ്മൾ സംസാരിച്ചത് മനസ്സിൻ്റെ സഞ്ചാരത്തെക്കുറിച്ചായിരുന്നു. മറ്റൊരു വിഷയമായിട്ടാണ് ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത്. നമുക്ക് എത്രയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം നമ്മുടെ പ്രിയങ്കരനായ ഡോക്ടർ ജോൺ പനക്കൽ സാറിനെ. നമസ്കാരം സാർ.
നമസ്കാരം ഷിനോയ്. ഇന്ന് നമുക്ക് കൂട്ടായി ചിന്തിക്കാം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഷയം പ്രതിജ്ഞകൾ പാലിക്കാത്തവർ. വാക്കെല്ലാം മാറാനൊക്കത്തുള്ളൂ അല്ലേ ഷിനോയി?
അതെ, പറ്റത്തില്ല.
ആളിനെ മാറാനൊക്കുമോ? വലിയ ബുദ്ധിമുട്ടാണ്. പ്രതിജ്ഞകൾ പാലിക്കാത്തവർ. നമ്മളൊക്കെ പ്രതിജ്ഞകൾക്ക് പരിക്കേൽപ്പിക്കുന്നവരാണ്. ന്യൂ ഇയർ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് പലരും പല റെസൊല്യൂഷൻസും, ഞാൻ 1-ാം തീയതിയല്ല, ഞാൻ 1-ാം തീയതി തൊട്ട് പുകവലിക്കുകയില്ല, ഞാൻ 1-ാം തീയതി തൊട്ട് അബദ്ധസഞ്ചാരം നടത്തുകയില്ല, ഞാൻ 1-ാം തീയതി തൊട്ട് എൻ്റെ ദുശീലങ്ങളായ 1 2 3 എല്ലാം നിർത്തും.
സൊല്യൂഷൻസ് എടുക്കും.
പക്ഷെ 3-ാം തീയതി 4-ാം തീയതി ആവുമ്പോഴത്തേന് വീണ്ടും ശങ്കരൻ തെങ്ങ തന്നെ,
Again Sankaran on the coconut tree.
On the coconut. വാസ്തവത്തിൽ ഇത് നമ്മുടെ ഒരു പണിയായത്, നമുക്ക് തന്നെ നമ്മൾ പണി തരുന്ന ഒരു കാര്യമായി പ്രതിജ്ഞകൾ പാലിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് ഷിനോയി സംഭവിക്കുന്നത്? ഷിനോയിക്ക് അതിന് മറുപടി വല്ലതും ഉണ്ടോ?
നമുക്കൊരു ഉറച്ച തീരുമാനം എടുക്കാൻ സാധിക്കാത്തതുണ്ട്. മനസ്സിൻ്റെ ഒരു നമ്മൾ മനുഷ്യരെല്ലാം ബലഹീനരാണ്.
അതെന്തുകൊണ്ടാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഓ, എല്ലാവരും ബലഹീനരാണ്, എപ്പോഴും ബലഹീനരാണോ?
ബലഹീനരാകുന്നു, പലപ്പോഴും ബലഹീനരാകുന്നു.
പല സന്ദർഭങ്ങളിലും ബലഹീനരായി തീരും, മനോബലമില്ലാത്തവരായി തീരുന്നത് കൊണ്ട് നമുക്ക് പ്രതിജ്ഞകൾ പാലിക്കാൻ പറ്റാതെ നമ്മുടെ പ്രതിജ്ഞകൾക്ക് നാം പരിക്കേൽപ്പിക്കുന്നു. നമുക്കെപ്പോഴും ഉള്ളത് പറയാനുള്ളത് പരിഭവങ്ങളാണ്. എനിക്കത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, എന്തുകൊണ്ടതെനിക്ക് നിഷേധിക്കപ്പെട്ടു, പരിഭവം. എന്നെ കാണുമ്പോഴല്ലേ, ഞാൻ ഷിനോയിയെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് ഷിനോയി എന്ന് പറയുന്നു. എൻ്റെ ഹൃദയത്തിൽ തട്ടിയാന്നോ പറയുന്നത്? അല്ല. ഞാൻ ഷിനോയിയെ കാണുമ്പോൾ ഒരു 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 അഭിവാദ്യമാണ്, അതിനകത്തിലൊന്നും ആത്മാർത്ഥതയില്ല. How are you എന്ന് ചോദിക്കുന്നു, ആത്മാർത്ഥമായിട്ടാണോ ഞാൻ ചോദിക്കുന്നത്? അതൊരു ഫാഷനാണ്. ഇതിനെയൊക്കെയാണ് നങ്കൂരമില്ലാത്ത പ്രതികരണങ്ങൾ, അഭിവാദ്യങ്ങൾ, പ്രവചനങ്ങൾ, പ്രതിജ്ഞകൾ എന്നൊക്കെ പറയുന്നത്. ഒരിക്കലേ ഈശ്വരൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. വന്നിട്ട് ഓരോ ഭൂഖണ്ഡത്തിലും പോവുകയാണ്. പല ഭൂഖണ്ഡങ്ങളിൽ പോയി മനുഷ്യരെയൊക്കെ കണ്ടു. മനുഷ്യന്മാർക്ക് തിരിച്ചറിവുണ്ടായി ഈ വന്നിരിക്കുന്ന ഈശ്വരനാണ്. അപ്പോൾ ഓരോരുത്തർ ഈശ്വരൻ്റെ കൂടെ കൂടി. പരിഭവങ്ങളാ.
നന്ദിയല്ല, സ്തുതിയല്ല, പരിഭവങ്ങളാണ്. എനിക്കതില്ല, ഇതില്ല, ഈശ്വരൻ അത് തന്നിട്ടേ പോകാവൂ, ഇത് തന്നിട്ടേ പോകാവൂ. ഇദ്ദേഹത്തിൻ്റെ സഖി കെട്ടിട്ട് ഈ ഈശ്വരൻ അടുത്ത ഭൂഖണ്ഡത്തിൽ പോയി. എല്ലാ ഭൂഖണ്ഡങ്ങളിലും ഭൂമിയാകെ അദ്ദേഹം ചുറ്റി സഞ്ചരിച്ചു. ചുറ്റി സഞ്ചരിച്ച് എവിടെ ചെന്ന് കഴിഞ്ഞാലും ശരി മനുഷ്യൻ്റെ തലയങ്ങ് തിന്നുക. അവൻ്റെ ആവശ്യങ്ങൾ കെട്ടടങ്ങുന്നില്ല. ആവശ്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണമെന്നുള്ള പരിഭവങ്ങളും പരാതികളും പരിവേദനങ്ങളുമാണ് ഈ മനുഷ്യനെല്ലാം. എടാ, വന്നും പോയല്ലോ, ഇനി എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ഒളിച്ചിരിക്കാമെന്ന് വിചാരിച്ച് ഒളിച്ചിരിക്കാനുള്ള ഒരു സ്ഥലം നോക്കിയപ്പോൾ എല്ലായിടത്തും ഇവന്മാരുണ്ട്. ഈ മനുഷ്യന്മാരെ എല്ലായിടത്തും വന്ന് കാട്ടി വരെ എൻ്റെ രൂപം ഉണ്ടാക്കി സേവിക്കാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ കുഴപ്പമായല്ലോ. ഈശ്വരൻ നിശ്ചയിച്ചു, യവൻ്റെ മനസ്സിലേക്ക് തന്നെ ഞാൻ കയറിയേക്കാം. മനുഷ്യ മനസ്സിനകത്തോട്ട് തന്നെ ഈശ്വരൻ പ്രവേശിച്ച് അവിടെ കുടിയിരുന്നു. മനുഷ്യന്മാരാരും ഈ സ്വന്തം മനസ്സിലേക്ക് തിരിഞ്ഞു നോക്കത്തില്ല, വളരെ ചുരുക്കം പേരേ ഉള്ളൂ. അതുകൊണ്ട് ഈശ്വരനെ കണ്ടുപിടിക്കാൻ അവർക്ക് പറ്റിയില്ല. ഇതിൽ നിന്ന് ഒരു വലിയ കാര്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ പരിവേദനങ്ങളും നമ്മുടെ പരിഭവങ്ങളുമൊക്കെ പ്രതിജ്ഞകളിലൂടെ സാധിച്ച് കിട്ടുന്നതിനുള്ള മനോബലം നമുക്കുണ്ടെങ്കിൽ ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ തന്നെ കുടികൊള്ളുന്നുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയാൻ ഒരുവന് കഴിയും. നിന്നിൽ തന്നെ ഈശ്വരനുണ്ട് എന്ന് നീ തന്നെ തിരിച്ചറിയുമ്പോൾ, നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശ്വര ചൈതന്യമുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ പ്രതിജ്ഞകൾ ബന്ധനമാവത്തില്ല, ബന്ധനമാവാൻ സാധ്യതയില്ല. പക്ഷേ നമ്മൾ ഇന്ന് നമ്മുടെ പ്രതിജ്ഞകളെ എടുക്കുന്നത് സ്വതന്ത്രങ്ങളായിട്ടാണ്. സ്വാതന്ത്ര്യമല്ല, സ്വതന്ത്രം. സ്വാതന്ത്ര്യത്തെ രണ്ടായിട്ട് പിരിച്ചെഴുതിയാൽ സ്വതന്ത്രം. എൻ്റെ തന്ത്രം ഞാൻ പ്രയോഗിക്കുക എൻ്റെ പ്രതിജ്ഞകളിലൂടെ. വാസ്തവത്തിൽ പ്രതിജ്ഞകൾ പാലിക്കുവാൻ വാക്കും സമയവും നിയമവും ആള് ശരീരത്തിൻ്റെ കൃത്യമായങ്ങളല്ല. ഭാവിയെപ്പറ്റിയുള്ള നല്ല സ്വപ്നങ്ങൾ കാണാൻ പഠിക്കണം. അങ്ങനെ നല്ല സ്വപ്നങ്ങൾ കണ്ടു പഠിക്കുകയാണെങ്കിൽ നമുക്ക് പ്രതിജ്ഞകൾ പാലിക്കുവാൻ പറ്റും. മാത്രവുമല്ല, ലിവ് ടുഡേ, ഇന്നിൽ ജീവിക്കണം. ഇന്നലകളുടെ വേദനകളിട്ട് മനസ്സിലിട്ട് ഉരുട്ടി മനസ്സിനെ പുണ്ണാക്കുന്ന ഇന്നാണ് എങ്കിൽ നാളെ ഗുണപ്പെടാൻ പോകുന്നില്ല.
ഞാൻ ഗുണപ്പെടുകയില്ല എന്ന് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞതുപോലെ ഞാൻ ഗുണപ്പെടുകയില്ല. ഞാൻ ഗുണപ്പെടണമെന്നുണ്ടെങ്കിൽ ഇന്നിൽ ജീവിക്കണം ആർദ്ര ചിന്തകളാൽ. അങ്ങനെയുള്ള പ്രതിജ്ഞാബദ്ധമായ ജീവിതത്തിന് നമുക്കെല്ലാം ഭാഗ്യം ലഭിക്കട്ടെ. Over to you Shinoy.
Thank you sir. നമ്മളിന്ന് സംസാരിച്ചത് പ്രതിജ്ഞകൾ പാലിക്കുന്നവരാകണം എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ഉള്ളിൽ ദൈവ ചൈതന്യമുണ്ട്. ആ ദൈവ ചൈതന്യം നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്നു എന്ന ചിന്തയോടുകൂടി നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രതിജ്ഞകളുമൊക്കെ നമുക്ക് പാലിക്കാനായിട്ട് സാധിക്കും. മറ്റൊരു വ്യത്യസ്തമാർന്ന എപ്പിസോഡുമായി അടുത്ത ആഴ്ച നിങ്ങളുടെ മുമ്പിലേക്ക് എത്താമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് Shinoy Pulicken.
മനസാ വാചാ കർമ്മണാ.
Our skin is the mirror of our soul. Our skin is our largest sensory organ. Our skin needs a healthy microbiome balance. This is regulated by its pH value, which protects the skin from pathogens, cold and ultraviolet rays. SebaMed protects your skin.